ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
പൗരത്വ നിയമത്തിൽ പ്രതിഷേധിച്ച് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പുതുപൊന്നാനിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
ഇല്ല, ഇല്ല, നടപ്പില്ല. ഇല്ല, ഇല്ല, നടപ്പില്ല. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ നിയമത്തിനെതിരെ സിപിഎം പുതുപൊന്നാനി സൗത്ത് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പുതുപൊന്നാനി ചെങ്കോട്ടയിൽ നിന്നും ആരംഭിച്ച് പുതുപൊന്നാനി സെന്റർ വരെയായിരുന്നു നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ നൈറ്റ് മാർച്ചിൽ പങ്കാളികളായി. ടി.എം. സിദ്ദീഖ് നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന, ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും പാഴ്സിയും ജൈനനും ബുദ്ധനുമെല്ലാം ഒരുമിച്ച് അംഗീകരിക്കാൻ കഴിയുന്ന ഒരൊറ്റ പ്രത്യയശാസ്ത്രമേ ഉള്ളൂ. അത് ഖുറാനല്ല, അത് ഭഗവത്ഗീതയല്ല, അത് ബൈബിളല്ല. ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടനക്കകത്ത് പറഞ്ഞിട്ടുള്ളത് എല്ലാ മതവിശ്വാസികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഭരണഘടനയാണ്. അത് ഹിന്ദുവിന് വേണ്ടിയോ ക്രിസ്ത്യാനിക്ക് വേണ്ടിയോ ഇസ്ലാമിന് വേണ്ടിയോ അല്ല. എല്ലാ മതസ്ഥരെയും എല്ലാ മതവിശ്വാസികളെയും മതവിശ്വാസികളല്ലാത്ത ആളുകളെയും ഉൾക്കൊണ്ട, മനുഷ്യനെ ഉൾക്കൊണ്ടിട്ടുള്ള, എല്ലാ മനുഷ്യനും ഒരു പൗര അവകാശം ഉൾക്കൊണ്ടിട്ടുള്ള ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാലം അത്രയും, അല്ലേ? ഇന്ദിരാഗാന്ധി, അതിനു മുമ്പ് നെഹ്റു, പിന്നെ ശാസ്ത്രി, പിന്നെ നരസിംഹറാവു, അതിനുശേഷം പിന്നെ രാജീവ് ഗാന്ധി, അല്ല, അതിനുശേഷം മൻമോഹൻ സിംഗ്, അങ്ങനെ ഒരുപാട് ആളുകൾ ഭരിച്ചു. പക്ഷെ നെഹ്റുവിന്റെ കാലം കഴിഞ്ഞ് ഇന്ദിരയുടെ കാലം കഴിഞ്ഞ് വന്നപ്പോ ഹിന്ദുമത വിശ്വാസത്തോട്, അതിന്റെ വർഗീയതയോട് കോൺഗ്രസ് സന്ധി ചെയ്യാൻ തുടങ്ങി.
കുഞ്ഞു മുഹമ്മദ് മാസ്റ്റർ, വി.എം. അബൂബക്കർ, കൗൺസിലർ ബാത്തുഷ തുടങ്ങിയവർ നേതൃത്വം നൽകി.